കാവുംപടി സി എച്ച് എം എം ഹയർ secondary സ്കൂളിൽ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിക്ക് മർദ്ദനമേറ്റ സംഭവത്തിൽ കുറ്റക്കാരായ ആറ് വിദ്യാർത്ഥികളെ സ്കൂളിൽ നിന്നും സസ്പെൻഡ് ചെയ്തു. പതിനഞ്ച് ദിവസത്തേക്കാണ് വിദ്യാർത്ഥികളെ സസ്പെൻഡ് ചെയ്തത്. ഈ കാലയളവിൽ നടക്കുന്ന ഓണാഘോഷ പരിപാടികൾ ഉൾപ്പെടെയുള്ള പരിപാടികളിൽ കുട്ടികളെ പങ്കെടുപ്പിക്കേണ്ടതില്ലെന്നും യോഗത്തിൽ തീരുമാനമായിട്ടുണ്ട്. മർദ്ദനത്തിൽ പങ്കാളികളായ വിദ്യാർത്ഥികളുടെ രക്ഷിതാക്കളെയും മർദ്ദനമേറ്റ വിദ്യാർത്ഥിയുടെ രക്ഷിതാക്കളെയും വിളിച്ചു ചേർത്ത് പി ടി എയുടെ നേതൃത്വത്തിൽ നടത്തിയ യോഗത്തിലാണ് വിദ്യാർത്ഥികളെ സസ്പെൻഡ് ചെയ്യാൻ തീരുമാനമായത്. സംഭവവുമായി ബന്ധപ്പെട്ട് കുറ്റക്കാരായ വിദ്യാർത്ഥികൾക്കെതിരെ യാതൊരു നടപടിയും സ്വീകരിക്കുന്നില്ലെന്നാരോപിച്ച് ഒരു വിഭാഗം രക്ഷിതാക്കൾ ചൊവ്വാഴ്ച രാവിലെ സ്കൂളിലെത്തി പ്രതിഷേധിച്ചിരുന്നു.
വാണിങ് വാണിങ് കൊടുത്തിട്ടും കാര്യമില്ല. വാണിംഗ് എല്ലാം ഒരുപാട് കൊടുത്തു കഴിഞ്ഞ് മാഷും പറയുന്നത് ഇല്ല, അവരെടുക്കും, അവരെ കൈമിൽ നിൽക്കുന്നില്ല. അവരിപ്പം രക്ഷിതാക്കൾ വരും, അതിന് ആവർത്തിക്കില്ല. രണ്ട് ദിവസം കഴിയുമ്പോൾ ഇതന്നെ. പിന്നെ അതിലെന്താ കാര്യമില്ലത്? ഇത് ഇത് വെച്ചാൽ ഇന്ന് തന്റെ കുട്ടിയെ നാളെ വേറെ കുട്ടിയായിരിക്കും, അതിന്റെ പിറ്റേന്ന് വേറെ കുട്ടിയായിരിക്കും. ഇവരൊരു ഗുണ്ട ടീം പോലെയാണ് ഇവിടെ പെരുമാറുന്നത് ബാക്കി കുട്ടികളോട്.
ഇതിന്റെ പശ്ചാത്തലത്തിലാണ് അധ്യാപകരും പി ടി എയും ചേർന്ന് ഇത്തരമൊരു തീരുമാനത്തിൽ എത്തിയത്. HIVISION ന്യൂസ്, തില്ലങ്കേരി.